പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവളെ അവിടുന്ന് പുറത്താക്കും, അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാതെ അവളോട് നിൽക്കാനായിട്ട് പറയണം എന്ന് പറയാണ് കേട്ടോ. അപ്പം നിൻ്റെ സങ്കടമൊക്കെ കണ്ട് അതുപോലെ തന്നെ അച്ഛൻ്റെ വിഷമമൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യരുത് എന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ ദേവയാനി നീ അങ്ങനെ പറഞ്ഞത്, നമ്മുടെ ഇഷ്ടങ്ങളും എല്ലാം അനുസരിച്ച് തന്നെയാണല്ലോ നയനമോള് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയും കേട്ടോ. എന്തോ എനിക്കതൊന്നും അറിയില്ല, ഞാൻ അവളുടെ വീട്ടിൽ പോയ സമയത്ത് അവൾക്ക് ഇങ്ങോട്ട് വരാൻ വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നിനക്കായിരുന്നു അവളെ വിളിച്ചുകൊണ്ട് വരാൻ താല്പര്യം ഉണ്ടായിരുന്നത്. അവൾക്ക് അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കാൻ തന്നെയായിരുന്നു വലിയ ഇഷ്ടം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊന്നും ശരിയല്ല, മോള് എത്രയോ തവണ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ മനസ്സ് മാറാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, നീ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് മോള് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തോ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് ജയനും ആദർശും കൂടെ സംസാരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ നമ്മൾ പേടിച്ച പോലെ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ദേവയാനി കരൽ കൊടുത്ത കുട്ടീനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ദേവയാനിയുടെ വലിയ സങ്കടം ഇങ്ങനെ നമ്മൾ വിചാരിച്ചത് കരൽ കൊടുത്ത കുട്ടീനെ കുറിച്ച് ഇങ്ങനെ അറിയാത്തതുകൊണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അതല്ലായിരുന്നു, നിൻ്റെ വിഷമം കണ്ടിട്ടായിരുന്നു നിൻ്റെ അമ്മയ്ക്ക് വലിയ സങ്കടം. എന്തായാലും അതിനുള്ളൊരു പരിഹാരം നിൻ്റെ അമ്മ തന്നെ കണ്ടല്ലോ, ഇനി എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടീനെ കണ്ടുപിടിച്ചോ എന്ന് പറയും കേട്ടോ ആദർശിനോട്. അപ്പോൾ അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ, അല്ല നിൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണ്ടേ, കരൽ കൊടുത്ത കുട്ടി ആരാന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ ഒരാൾ വേണ്ടേ അതിനെന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങ് അകത്തേക്ക് പോവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ആദർശനാണെങ്കിലും ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് നയനിയാണെങ്കിലും നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയാണെങ്കിലും അങ്ങനെ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താവും ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ നയനിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിൽ നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ വന്നോ, അപ്പോൾ നീ ഇങ്ങനെ അമ്മായി വന്ന് വിളിക്കാതെ വരില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഒന്ന് എല്ലാവരെയും കണ്ടിട്ട് പോകാൻ വന്നാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനിവിടെ താമസിക്കാൻ തന്നെ വന്നാണ്, അപ്പോൾ അമ്മായി വിളിക്കാതെ വരില്ല എന്ന് പറഞ്ഞിട്ട് നീ ആ വാശിയൊക്കെ അവസാനിപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിച്ചത് അതിങ്ങനെ നവീനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മായിമ്മ തന്നെയാണ് എന്നെ വന്ന് വിളിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ നവിക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ശരിക്കും നീ കള്ളം പറയുമെന്നല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല നീ എൻ്റെ അമ്മായിമ്മ തന്നെയാണ് എന്നെ വന്ന് വിളിച്ചതെന്ന് പറയട്ടോ. ആദർശേട്ടൻ്റെ സങ്കടം കണ്ടിട്ടാണ് എന്നെ വന്ന് വിളിച്ചത്, അല്ലാതെ എന്നോടുള്ള ദേഷ്യവും ഇതൊന്നും മാറിയിട്ടല്ല, എന്നോടൊരു താല്പര്യമില്ല അമ്മയ്ക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യ പറയും, എന്തായാലും നിൻ്റെ അമ്മായിമ്മ നിന്നെ വന്ന് വിളിച്ചല്ലോ, അത് ഒരു വലിയ കാര്യം തന്നെയാണെന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നവ്യാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി അമ്മായി എങ്ങാനും അറിഞ്ഞു കാണുമോ, നീയാണ് അമ്മായിക്ക് കരൽ കൊടുത്തതെന്ന് അറിഞ്ഞു കാണുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ അമ്മ അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അബിയും ജലജയും കൂടെ അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഈ ചേച്ചി അനിയത്തിയും കൂടി സ്നേഹപ്രകടനമായിരിക്കുമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല ഞങ്ങൾ അടി കൂടുമായിരുന്നു എന്തേന്ന് വെച്ചിട്ട് നവ്യാണെങ്കിലും ദേഷ്യപ്പെടുകയാണ്. ഇനിയിപ്പോൾ നീ ഇങ്ങോട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് നീ അടുക്കള ജോലിയൊന്നും ഏറ്റെടുക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. എന്നിട്ട് ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി നിങ്ങൾ വേണം ഇവൾക്കും കൂടെ വെച്ച് വിളമ്പാനെന്ന് പറയുമ്പോൾ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ, ഇവളെ ഇവളുടെ അമ്മായിയമ്മയല്ലേ വിളിച്ചു കൊണ്ടുവന്നത്, അവർ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ, അങ്ങനെ അമ്മായി വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നതാണ്, അതുകൊണ്ട് അമ്മായിനെ ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റില്ല, നിങ്ങളാണ് ഇവൾക്കും കൂടെ വെച്ച് വിളമ്പേണ്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നീടാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ആ ദേഷ്യത്തിന് ഇനിയിപ്പോൾ അങ്ങനെ ഭക്ഷണത്തിൽ മായൊന്നും ചേർക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭി പറയും, ഇതുവരെ അമ്മ നിനക്ക് നല്ല ഭക്ഷണം തന്നെയല്ലേ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് വിളമ്പി തന്നതെന്ന് പറയുമ്പോൾ അത് നീയും നിൻ്റെ അമ്മയ്ക്ക് കഴിച്ച ശേഷമാണ് ഞാനിങ്ങനെ കഴിക്കാറുള്ളത്, അത്രയ്ക്ക് വിശ്വാസമാണ് നിങ്ങളെ രണ്ടുപേരെയും എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനയോടായിട്ടാണെങ്കിലും ജലജ പറയുന്നുണ്ടായിരുന്നു, നിനക്കൊരു മുന്നറിയിപ്പ് തരാം, നിന്നെ ഇങ്ങനെ ഇഷ്ടത്തോടു കൂടിയൊന്നല്ല ഏട്ടത്തി വിളിച്ചുകൊണ്ട് വന്നത്, ചിലപ്പോൾ ഇനിയിപ്പോൾ നിന്നെ എല്ലാവരും ഇവിടെ ഇങ്ങനെ സ്നേഹിക്കുന്നതുകൊണ്ട് അതിനുള്ള എന്തെങ്കിലും ഇങ്ങനെ നിന്നെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, അതിന് നിങ്ങളല്ലല്ലോ അമ്മായി, അമ്മായി എന്തായാലും അമ്മായിക്ക് ഇവളോട് ദേഷ്യമുണ്ടെങ്കിലും എന്തായാലും ഒരാളെ കൊല്ലാനുള്ള മനസ്സൊന്നും അമ്മായിക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മായിയമ്മയാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മായിയമ്മ എന്തായാലും എന്നെ വന്ന് വിളിച്ചല്ലോ, ഇനിയിപ്പോൾ തല്ലി കൊല്ലി എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകട്ടോ. അപ്പോൾ നവ്യ ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, അവളുടെ വായിൽ നിന്ന് കേൾക്കാനുള്ള എല്ലാം കേട്ടല്ലോ, എന്നാൽ പിന്നെ ഈ മുറിയിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറയുമ്പോൾ അഭി പറയാണ് ഇതെൻ്റെ മുറിയാണെന്ന് പറയട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും അഭിനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇവിടെ നിന്നോ, നിന്നെ വളർത്തി വഷളാക്കിയ ഇവരോടാണ് ഞാൻ പുറത്ത് പോകാൻ പറഞ്ഞതെന്ന് പറയട്ടോ. ഓ ഇപ്പോൾ വലിഞ്ഞു കയറി വന്നവരൊക്കെ എന്നെ ഭരിക്കാൻ വരികയാണെന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ആരാ ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം, ഞാനിവിടെ ഇവൻ്റെ ഭാര്യയായിട്ടാണ് വന്നതെന്ന് പറയട്ടോ. അതെന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുതെന്ന് പറയുമ്പോൾ ആ സമയത്ത് ഇവളുടെ വായിൽ വല്ല തുണിയും വെച്ച് കൊടുക്കടാന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം നിനക്ക് എൻ്റെ വായിൽ ഇങ്ങനെ തുണി തിരുകാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അഭിനോട് ചോദിക്കുകയാണ് കേട്ടോ നവ്യ. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും തോന്നുന്നില്ല, ഇനിയിപ്പോൾ നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. നിൻ്റെ സൂത്രശാലിയായ അനിയത്തി ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറയുമ്പോൾ അവൾ ഇങ്ങനെ പഴയതിനേക്കാളും ഇങ്ങനെ വലിയ അധികാരത്തോടു കൂടി തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അതുകൊണ്ട് നീയും നിൻ്റെ അമ്മയ്ക്ക് ഇനി അവളുടെ താഴെ നിന്നാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് മാത്രം എന്ത് വലിയ സഹായമാണ് അവൾ ഇവിടെ കുടുംബത്തിന് വേണ്ടി ചെയ്തതെന്ന് പറയുമ്പോൾ അവൾ എന്ത് സഹായം ചെയ്തതെന്നൊക്കെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ഓ അവൾ എന്തൊക്കെയോ കുത്തിക്കുറിച്ചു, ആ ഡിസൈൻ ആർക്കൊക്കെയോ ഇഷ്ടപ്പെട്ടു, കോടികളുടെ ലാഭം ഉണ്ടായി അതല്ലേ എന്ന് പറയുമ്പോൾ ആ ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അവളുടെ താഴെ നിന്നാൽ മതി നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ട് നവ്യാണെങ്കിലും അഭിനോട് പറയാണ് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ അടുക്കളയിൽ എന്തോ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജയും ജാനകിയും കൂടെ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി എന്തിനാ അടുക്കളയിൽ കയറിയത് വയ്യാതെ, അപ്പോൾ മരുമകളെ വിളിച്ചുകൊണ്ട് വന്നത് അവളെ അടുക്കളക്കാരിയാക്കാനാവുമെന്നാണ് ഞങ്ങളൊക്കെ വിചാരിച്ചത്, പക്ഷേ ഇത് നേരെ തിരിച്ചായല്ലോ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇനി എന്തായാലും പഴയ ദേവയാനിയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം ഇവിടെ അമ്മയായിരുന്നു എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അമ്മേനെ സഹായിക്കുക മാത്രമാണ് ചെയ്തത്, ഇങ്ങനെ ഇടയ്ക്ക് ജോലിക്കാർ ഇങ്ങനെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അമ്മയ്ക്ക് വയ്യാത്ത സ്ഥിതിക്ക് ഞാനല്ലേ ഇവിടുത്തെ മൂത്ത മരുമകൾ, അപ്പോൾ ആ ജോലിയെല്ലാം ഞാൻ ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ് കേട്ടോ. പിന്നെ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇത് ഒരുപാട് അംഗങ്ങളുള്ളൊരു വീടാണ്, അതുകൊണ്ട് അടുക്കള ജോലി ആയാലും ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, അപ്പോൾ എന്നെ സഹായിക്കാൻ പറ്റുന്നവർക്ക് എന്നെ സഹായിക്കാം, ഞാൻ ആരെയും നിർബന്ധിക്കുകയൊന്നും ചെയ്യില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് ജലജയ്ക്കും ജാനകിക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനയാണെങ്കിലും ദേവയാനി ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ അമ്മ എന്തിനാ അടുക്കളയിൽ കയറിയത് വയ്യാതെ ഞാൻ ചെയ്തോളല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ജാനകിയും ജലജയാണെങ്കിലും നയനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഏട്ടത്തിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനാണോ ഇങ്ങോട്ട് തിരിച്ചു വന്നതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാനങ്ങനെ അമ്മേനോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനിയാണെങ്കിലും പെട്ടെന്ന് തന്നെ അവരോട് പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടൊന്നല്ല, ഇനിയിപ്പോൾ ഞാനാണ് അടുക്കള ഭരണം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ നിനക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാനത് ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കാനാകുമ്പോൾ വിളിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിലും അതൊന്നും ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനയും ദേവയാനിയും മാത്രമായിട്ടും അടുക്കളയിൽ. അപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത് എന്നിങ്ങനെ ദേവയാനിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇനി അടുക്കള കാര്യങ്ങളെല്ലാം ഞാനായിരിക്കും നോക്കുന്നത്, അതുകൊണ്ട് ഇനി ഭക്ഷണം കഴിക്കാനാവുമ്പോൾ വിളിക്കുക, ആ സമയത്ത് ഇങ്ങനെ വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സഹായിച്ചാൽ മാത്രം മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനിക്കാണെങ്കിലും ദേവയാനി ഇങ്ങനെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. അമ്മയുടെ ആരോഗ്യം ഇപ്പോഴും ശരിയായിട്ടില്ല, ഇങ്ങനെ റെസ്റ്റ് എടുക്കേണ്ട സമയമാണെന്നൊക്കെ പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കേണ്ടത്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്നാട്ടോ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നീടാണെങ്കിലും ഇങ്ങനെ ദേവയാനി അങ്ങനെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ സംശയമാണ്, ഇങ്ങനെ ഞാൻ കാച്ചി വെച്ച പാല് കുടിച്ചാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ അസുഖമായത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും മായം ചേർക്കുമെന്നുള്ള പേടി കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഞാനത് തിരുത്താനൊന്നും നിൽക്കുന്നില്ല, അതിൽ തർക്കിക്കാനും ഞാനില്ല. അപ്പോൾ എന്തായാലും ഇനി മുതൽ അടുക്കള കാര്യങ്ങളെല്ലാം ഞാനായിരിക്കും നോക്കുന്നത്, അപ്പം നീ അടുക്കളയിൽ നിന്ന് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ സമയം നിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആദർശിനും അച്ഛനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചു കൊണ്ടുവന്നത്, അല്ലാതെ എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം എനിക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ഇതിനാണോ അമ്മ എന്നെ വിളിച്ചു കൊണ്ടുവന്നത്, ഇതൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ ദേവി എനിക്ക് അങ്ങനെ പെട്ടെന്നൊരു ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്തിനാ തിരിച്ചു പോകുന്നത്, അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ നിന്നെ വിളിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആദർശമായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത്, അവനിപ്പോൾ എന്നേക്കാളൊക്കെ നിന്നെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, നീ എന്തായാലും റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറയുമ്പോൾ അതിന് റെസ്റ്റ് എടുക്കാൻ എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത്, പിന്നെ ഒരുപാട് സമയം നിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാനും എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ നയന അവിടുന്ന് സങ്കടത്തോടു കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ്. എന്നിട്ട് മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇനി നിന്നെ ഞാൻ അടുക്കളയിൽ കയറ്റില്ല മോളെ, ഇനി നിനക്കിഷ്ടമുള്ളതെല്ലാം വെച്ച് വിളമ്പി ഇങ്ങനെ എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങനെ കഴിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ ദേവയാനി സങ്കടത്തോടു കൂടി മനസ്സിലോർക്കുകയാണ്. പിന്നീട് അനാമികയാണെങ്കിലും ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. നയനെ തിരിച്ചു വന്നുകൊണ്ട് അനാമിക വന്നപ്പോൾ തന്നെ അപ്പോഴേക്കും ജാനകിയും ജലജയും കൂടെ വരുന്നുണ്ട്. ഇത് മന്ത്രവാദം അല്ലാതെ എന്ത് പറയാനാ, ഇപ്പോൾ ഏട്ടത്തിയാണെങ്കിൽ അവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കാൻ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല എന്നൊക്കെ മന്ത്രവാദം അല്ലാതെ എന്ത് പറയാനാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്ന സമയത്ത് തന്നെ വല്യമ്മ അവളെ വിളിച്ചു കൊണ്ടുവന്നത് എനിക്ക് വലിയൊരിതായിപ്പോയി, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണേ. പിന്നെ അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ചേച്ചി അനിയത്തിയും കൂടെ എൻ്റെ മെക്കെട്ട് കയറാൻ വരും എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുകയാണ് അത് ശരിയാണെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മോള് അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പിണങ്ങി പോകാനൊന്നും നിൽക്കരുത്, മോള് ഇവിടുന്ന് ഇങ്ങനെ പിണങ്ങി പോകുന്ന അവർക്കറിയാം, അതുകൊണ്ടാണ് മോളുടെ നേരെ അവർ വരുന്നത്, അതുകൊണ്ട് മോള് അതിന് നിന്ന് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഏത് സമയത്താണാവോ എനിക്ക് അനിയനെ കല്യാണം കഴിക്കാൻ തോന്നിയെന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്ന സമയത്ത് അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ഞാൻ മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെയാണ് കാണുന്നതെന്നൊക്കെ ജാനകി പറയാണ്. ഇനി മോളുടെ നേരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഒരു കൊലപാതകം തന്നെ നടത്തും, ആ നയന എന്ന് പറയുന്നവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാനകിക്കാണെങ്കിലും ഇങ്ങനെ ഭർത്താവൊന്നും സപ്പോർട്ടിനില്ലാത്ത കാര്യങ്ങളും അങ്ങനെ നമുക്ക് ആരും സപ്പോർട്ടിനില്ലാതായി പോയല്ലോ, എല്ലാവരെയും അവളിങ്ങനെ മയക്കി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയാണെങ്കിലും നയനി ആദർശം പറയുന്നതല്ലേ കേൾക്കുന്നുള്ളൂ, അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നീട് ജാനകി അങ്ങ് പോകുന്ന സമയത്ത് ജലജയാണെങ്കിലും പറയുകയാണ്, എൻ്റെ മരുമകളെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയിരിക്കുകയാണ്, അവളെ അവളുടെ അനിയത്തീനെ ഇവിടുന്ന് പുറത്താക്കാൻ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ഞാൻ കൂടെ കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ അനാമികനോട് പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. പിന്നെ ഇങ്ങനെ തിരിഞ്ഞിട്ട് അനാമികനോട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി നേരത്തെ പറഞ്ഞ പോലെ ഈ വീട്ടിലേക്ക് ഒരു മരുമകളെ വന്നിട്ടുള്ളൂ, അത് മോളാണെന്ന് അനാമികനോട് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമികയാണെങ്കിലും നയന വന്ന ആ ദേഷ്യത്തിലും സങ്കടത്തിലൊക്കെ നിൽക്കുകയാണേ. പിന്നീട് രേവതിയാണെങ്കിലും വേണുവിനോട് വന്നിട്ട് കാര്യങ്ങൾ പറയാണ് കേട്ടോ. നയന തിരിച്ചു വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ദേവയാനിയാണ് അവളെ കൂട്ടിക്കൊണ്ടു വന്നതെന്നൊക്കെ പറയുമ്പോൾ വേണുവിനും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ മോനും അതുപോലെ തന്നെ ഇങ്ങനെ അവരുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവളെ വിളിച്ചു കൊണ്ടുവന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞതെന്ന് പറയുന്ന സമയത്ത് അത് ശരിയായിരിക്കും, അല്ലാതെ നയനയോട് അവർക്ക് വലിയ സ്നേഹമൊന്നുമില്ലല്ലോ, മരുമകളോട് സ്നേഹമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഇത് എവിടം വരെ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നിൻ്റെ മോളോട് ഇങ്ങനെ അവരവിടെ വന്നു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പിണങ്ങി ഇവിടെ വന്ന് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞേക്ക്, അവളെ ഒന്ന് ഉപദേശിച്ചേക്ക് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവളിവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് രേവതി ആ സമയത്ത് വേണുവിനോട് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം ഇത് എവിടെ വരെ പോകുന്നൊക്കെ ഇങ്ങനെ വേണു പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശ ഓഫീസിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പവിത്രയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും വിശേഷമുണ്ടോ വൈഫിനെ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഒരു വിശേഷമുണ്ട്, പക്ഷേ അത് നീ ഉദ്ദേശിക്കുന്ന വിശേഷമൊന്നുമല്ല, എൻ്റെ അമ്മ തന്നെ നയനേനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അത് മറച്ചു വെക്കുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ആദർശിനാണെങ്കിലും. പിന്നീട് ആദർശിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് പറയുന്നുണ്ടായിരുന്നു, പവിത്രയ്ക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, നമ്മുടെ കമ്പനിയിൽ ഇത്രയും നല്ലൊരു ഡിസൈനർ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ ആ മാഡത്തിനെയാണ് ഇവിടേക്ക് ചീഫ് ഡിസൈനറായിട്ട് കൊണ്ടുവരേണ്ടതെന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പവിത്ര പറയുന്നുണ്ടായിരുന്നു, ഞാനത് ഇടയ്ക്ക് സാറിനോട് പറയാറുള്ളത് തന്നെയാണ്, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ അമ്മയുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്, അപ്പോൾ എന്തായാലും തൻ്റെ നാവ് പൊന്നാവട്ടെ എന്ന് ആ സ്റ്റാഫിനോട് ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശിനാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. പിന്നീട് നയനേനെയാണ് കാണിക്കുന്നത്. നയനയാണെങ്കിലും വരച്ച ഡിസൈൻ എല്ലാം എടുത്ത് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനേനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.